Hello, welcome to kitchen and drive. ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂർ പൂരല്ലേ. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് ഞങ്ങൾ കുടമാറ്റം കഴിഞ്ഞ്, പൂരത്തിൻ്റെ അന്ന് കുടമാറ്റമൊക്കെ കഴിഞ്ഞ്, അന്നൊന്നും പോരാ രാവിലെ ഒന്നും പോകാറില്ല കേട്ടോ. കുടമാറ്റമൊക്കെ കഴിഞ്ഞ് ഒരു വൈകിട്ട് ഒരു ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടാ, രാത്രിയാണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ നടന്ന് ആദ്യം തന്നെ കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ നടന്ന് ഞങ്ങൾ തെക്കേ ഗോപുരം തെക്കേ ഗോപുരത്തെത്തിയിട്ടാ. അവിടുന്ന് അതെ നമ്മൾ കുടമാറ്റത്തിലുണ്ടായിരുന്നില്ലേ അമ്പാടിക്കണ്ണൻ കൃഷ്ണൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ കുടകൾ, അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്കുണ്ടാവാണ്ടിരിക്കില്ലല്ലോ. ഞങ്ങൾ സാധാരണ തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസം ആനച്ചമയും ഇതൊക്കെ കാണാൻ പോകാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പോയില്ല. ആദ്യമായിട്ടാണ് പൂരത്തിൻ്റെ അന്ന് രാത്രി ഇറങ്ങണത് കേട്ടോ. പിന്നെ അത് കുടകളൊക്കെ കുടമാറ്റത്തിന് വെച്ച കുടകളൊക്കെ കൊണ്ടുപോവാണ് കേട്ടോ, ലോറിയിൽ കൊണ്ടുപോവാണ്. ഇത് പിറ്റേ ദിവസം അവർ ഉപചാരം ചൊല്ലി പിരിയണ വരെ ആ സമയത്ത് മേളൊക്കെ നടക്കുന്ന സമയത്തും കുട കുടമാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ദാഹമായി, ദാഹം ഉണ്ടാവുമല്ലോ, നല്ല ഉഷ്ണം ഉണ്ടായിരുന്നു. നല്ല സംഭാരം മേടിച്ച് കുടിച്ചു കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു അത് കുടിക്കുമ്പോൾ. ഐസ്ക്രീം കഴിക്കാനും ഇതൊക്കെ കഴിക്കാനാണ് കാര്യമായിട്ട് ഇറങ്ങണത്. അങ്ങനെ സംഭാരമൊക്കെ മേടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞത് എൻ്റെ ഫേവറേറ്റ് സ്ഥലത്തെത്തി, കമ്മലുകൾ കമ്മലുകളൊന്ന് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് ആയിട്ടുള്ള ബജി സ്ഥലത്തെത്തി. ബജിക്കട ബജിക്കട കോളിഫ്ലവർ, പിള്ളേർക്ക് കോളിഫ്ലവർ മേടിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നല്ല ചൂടുള്ള മുളക് ബജി കഴിച്ചു. നല്ല ചമ്മന്തിയൊക്കെ ഒഴിച്ചിട്ട് നല്ല സ്വാദായിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഫേവറേറ്റ് വെള്ളക്കടല മസാല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കോൺഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ആനകളിങ്ങനെ പോകണുണ്ട് കേട്ടോ. ആനകളും പാപ്പന്മാർ, ഇതേ രണ്ട് പാപ്പന്മാരുണ്ട് ആനപ്പുറത്ത്.
പിന്നെ അതേ കുറച്ച് അത് കഴിഞ്ഞ് നടന്നപ്പോൾ പിന്നെയും കമ്മൽ കമ്മൽ നോക്കി നോക്കി ഞാൻ തോറ്റു. കമ്മൽ മേടിച്ചൊന്നുമില്ല കേട്ടോ, വെറുതെ നോക്കിയിട്ടുള്ളൂ കേട്ടോ. മാലകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കയ്യിലിടുന്ന ബ്രേസ്ലെറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും മേടിക്കാം. പിന്നെ ദേ നമ്മുടെ പന്തലുകൾ അതേ കണ്ടില്ലേ. പിന്നെ ഫ്ലൂട്ട് ഫ്ലൂട്ട് കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പലതരം കാഴ്ചകളാണ് കേട്ടോ നമ്മുടെ പൂരനഗരിയിൽ നടക്കുന്നത്.
പിന്നെ രാഗം തിയേറ്ററിൽ നമ്മുടെ ലാലേട്ടൻ്റെ തുടരും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഹൗസ്ഫുള്ളാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വഴിയോരത്ത് ദേ കളിപ്പാട്ടം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേദുവിന് കുറേ നേരമായി എനിക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് നടക്കണം. അപ്പോൾ അവന് ഒരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. കണ്ടോ, ലൈറ്റുള്ള നല്ല ഭംഗിയുള്ള സ്കൂട്ടർ. അതിനെത്രയായി ഗൗതം?
നൂറ് രൂപ തോന്നുന്നു.
ആ, അപ്പോൾ അത് മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്നപ്പോൾ ദേ റോഡരികിലൊരമ്മ നമ്മുടെ ശിവൻ്റെ രൂപം നല്ല ഭംഗിയായിട്ട് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ശക്തൻ്റെ അവിടുന്ന് കാറ് പാർക്ക് ചെയ്യണ അവിടേക്ക് പോയി ഞങ്ങളിത് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അത് പിറ്റേ ദിവസമായിട്ടാ. അങ്ങനെ പ്രിന്റർ കാറെടുത്തു.
വെടിക്കെട്ട് കാണാൻ പോവാ.
അങ്ങനെ ഞങ്ങൾ അന്നും ശക്തൻ്റെ അവിടെ മാർക്കറ്റിൻ്റെ അവിടെ കാറ് പാർക്ക് ചെയ്ത് അവിടുന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ മാരിയമ്മൻ കോവിലൊന്ന് ഒന്ന് തൊഴുതു കേട്ടോ. അപ്പോൾ അവിടുന്ന് പ്രസാദം ബ്രെഡിൽ തൊട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പോവുകയാണ്. ഇത്തവണയും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് തൃശ്ശൂർക്കാരുടെ പൂരമാണെന്നാണ് പറയുക. തൃശ്ശൂർക്കാർ ഇന്നാണ് പൂരത്തിന് പൂരം കാണാനും ഒക്കെ ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് എവിടെയെങ്കിലും ഒരു സൈഡിൽ നിൽക്കണ്ടേ വെടിക്കെട്ട് കാണാനായിട്ട്. ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. ഉഷ്ണിച്ചിട്ട് വയ്യ, ദാഹിച്ചിട്ടാണെങ്കിലും അതിലേറെ ഞാനൊരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വേദു പറയുന്നുണ്ട് കളിപ്പാട്ടം വേണം, കളിപ്പാട്ടം വേണം. വേദുവിന് പിന്നെ അത് പറയാനേ നേരമുള്ളൂ. ക്യൂബ് മേടിച്ചു തരാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയാണ്. അങ്ങനെ അത് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് പ്രേട്ടനോട്. അപ്പോൾ ഞങ്ങൾ ആ മഠത്തിൽ വരവിൻ്റെ വഴിയുടെ അവിടെ ഞങ്ങൾ പോയിരുന്നു കേട്ടോ. ഗൗതം ഐസ്ക്രീം മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നാല് മാംഗോ ബാർ മേടിച്ചു കേട്ടോ ആദ്യം.
ഇതിന് ഞങ്ങൾ ക്യൂബ് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ക്യൂബ് അതൊന്ന് തിരിച്ചപ്പോഴേക്കും നാശമായില്ലേ ഗൗതം? അത് അതിൻ്റെ വിഷമമാണ് മുഖത്ത് കണ്ടില്ലേ. അങ്ങനെ വെടിക്കെട്ട് തുടങ്ങാറായിട്ടാ. തിരുവമ്പാടിക്കാരുടെ ആയിരുന്നു ആദ്യം.
രണ്ടരയ്ക്ക് തിരുവമ്പാടി വിഭാഗക്കാരുടെ വെടിക്കെട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വിഭാഗക്കാരായ പാറമേക്കാവുകാരുടെ വെടിക്കെട്ടിനുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അത് കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ മാനത്ത് കണ്ട കുട വിരിയണത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. അങ്ങനെ ഇത്തവണത്തെ തൃശ്ശൂർ പൂരവും കഴിഞ്ഞു. ഇനി അടുത്ത തവണ കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ബട്ടർ സ്കോച്ച് മേടിച്ച് കഴിച്ചു കേട്ടോ. ഐസ്ക്രീമും ബട്ടർ സ്കോച്ചൊക്കെ കഴിച്ച് എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ ആ സമയത്ത്, അത്രയും ചൂടല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ആകാശപാതയിലൂടെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you.